നമസ്കാരം. ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി. അധികാരത്തിലേറിയാൽ ഉടനെ തന്നെ അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന് നിയുക്ത US president Donald Trump. കുടിയേറ്റം നിയന്ത്രണ വിധേയമാക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. നിലവിൽ അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കും. ഇതാണ് ജന്മാവകാശ പൗരത്വം. വർഷങ്ങളായി നിലവിലുള്ള ഈ നിയമപ്രകാരം നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്കും താൽക്കാലിക വിസകളിൽ, അതായത് ടൂറിസ്റ്റ് വിസ, സ്റ്റുഡൻറ്റ് വിസ എന്നിവയിൽ യുഎസിൽ താമസിക്കുന്നവർക്കും യുഎസിൽ വെച്ച് ജനിക്കുന്ന കുട്ടികൾക്കും പൗരത്വം ലഭിച്ചിരുന്നു. ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി ട്രംപും അനുകൂലികളും പലപ്പോഴും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. യുഎസ് പൗരത്വം നേടുന്നതിന് കർശന മാനദണ്ഡങ്ങൾ നടപ്പാക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം ഇന്ത്യക്കാരെയും ബാധിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ വന്നാൽ ട്രംപിന്റെ അടുത്ത വ്യക്തിയായ നരേന്ദ്രമോദി വഴി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ, ഇന്ത്യക്കാർക്ക് ഉണ്ടാകാതിരിക്കാൻ ശ്രമങ്ങൾ തുടങ്ങണമെന്ന് ഇന്ത്യക്കാർ ആവശ്യപ്പെടുന്നു. കേരളത്തിൽ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിന് മുന്നേറ്റം. യുഡിഎഫ് 17 സീറ്റുകൾ നേടി. എൽഡിഎഫിന് 11-ഉം ബിജെപിക്ക് 3 പഞ്ചായത്തുകളുമാണ് കിട്ടിയത്. കേരളത്തിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കൂ എന്നതിന്റെ തെളിവാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഭരണവിരുദ്ധ തരംഗമില്ല എന്നാണ് എൽഡിഎഫിന്റെ വാദം. എന്തായാലും ഫലങ്ങൾ യുഡിഎഫിന് കൂടുതൽ കരുത്തേകും എന്ന് തന്നെയാണ് ജനങ്ങളുടെയും വിശ്വാസം. കക്ഷിനില: തെരഞ്ഞെടുപ്പ് നടന്നത് 31 തദ്ദേശ വാർഡുകളിലേക്ക്. അതിൽ യുഡിഎഫിന് 17 സീറ്റ്, എൽഡിഎഫിന് 11 സീറ്റ്, ബിജെപിക്ക് 3 സീറ്റുകളിലാണ് വിജയിക്കാനായത്. ആലുവ സ്വദേശിയായ സിനിമാ നടി നൽകിയ ലൈംഗിക അതിക്രമ പരാതിയിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം. ബാലചന്ദ്ര മേനോന് നേരത്തെ ഹൈക്കോടതി ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. പരാതിക്കടിസ്ഥാനമായ സംഭവങ്ങളുണ്ടായത് 2007-ലാണെന്ന ആരോപണവും പരാതി സമർപ്പിച്ചത് 17 വർഷത്തിന് ശേഷമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഉത്തരവ്. യുകെയിൽ ഇ വിസ പ്രാബല്യത്തിൽ വരുന്നത് 3 മാസത്തേക്ക് കൂടി യുകെ സർക്കാർ നീട്ടിയെങ്കിലും ബ്രിട്ടനിൽ സ്ഥിരതാമസമുള്ളവർ വിദേശയാത്ര കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ തടയപ്പെട്ടേക്കാം എന്ന് കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്ന സംഘടനകൾ മുന്നറിയിപ്പ് തരുന്നു. ബ്രിട്ടനിൽ താമസിക്കുന്നതിനുള്ള അവകാശത്തിന്റെ തെളിവായി ഈ വിസ സ്വീകരിക്കുന്നത് 2025 മാർച്ച് അവസാനം മുതൽ ആയിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഹോം ഓഫീസ് അറിയിച്ചത്.
നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന അവസാന തീയതിയായ ഡിസംബർ 31-ന് ഏതാനും ആഴ്ചകൾക്ക് മാത്രം നിലനിൽക്കെ ഈ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പദ്ധതി വൈകിയതായിരുന്നു തീയതി നീട്ടാൻ കാരണമായത്. ക്രിസ്മസ് മുതൽ പുതുവത്സരം വരെയുള്ള 8 ദിവസം സെൻട്രൽ ലണ്ടനിൽ വാഹനം ഓടിക്കുന്നവർക്ക് പ്രതിദിനം നൽകേണ്ടുന്ന 15 പൗണ്ട് കൺജഷൻ ചാർജ് നൽകേണ്ടതില്ല. ഇന്നലെയായിരുന്നു ഇത് സംബന്ധിച്ച സ്ഥിരീകരണം വന്നത്. യുകെയിൽ ക്രിസ്മസ് തലേന്നും ക്രിസ്മസ് ദിനത്തിലും നഴ്സുമാർക്കും സഹപ്രവർത്തകർക്കും സൗജന്യ കാർ യാത്രയും മീൽ വൗച്ചറുകളും ലഭിക്കും യൂബറിൻ്റെ വകയായി. തുടർച്ചയായി എട്ടാം വർഷമാണ് ടാക്സി സർവീസായ യൂബർ ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. യുകെയിൽ അധ്യാപകർക്കും NHS ജീവനക്കാരുമടക്കം അടങ്ങുന്ന ലക്ഷക്കണക്കിന് പൊതുമേഖലാ തൊഴിലാളികൾക്ക് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന ശമ്പള വർധനവ് വെറും 2.8% മാത്രം. ഇതിൽ കുപിതരായ തൊഴിലാളി യൂണിയനുകൾ സമരത്തിനിറങ്ങുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യുകെയിൽ.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.